നമസ്കാരം. തൃശ്ശൂർ പൂരം നാളെ മുതൽ കൊടിയേറാൻ പോവുകയാണല്ലോ. കുടമാറ്റങ്ങളും നിറം മാറ്റങ്ങളും സ്പെഷ്യൽ കുടകളും അങ്ങനെ ആന എഴുന്നള്ളപ്പും നീളുന്ന ഒരു 36 മണിക്കൂർ നീളുന്ന ഒരു ആഘോഷമാണ് തൃശ്ശൂർ പൂരം. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ലോകത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും കാഴ്ചക്കാരെത്തുന്ന ഒരു ഉത്സവമാണ്, നമ്മുടെ കേരളത്തിലെ ഉത്സവമാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരം എന്ന് പറയുമ്പോൾ മലയാളി മനസ്സിലേക്ക് ഓടി വരുന്നത് തൃശ്ശൂർ തന്നെയാണ്. തൃശ്ശൂർ എന്ന പേരുണ്ടെങ്കിലും കേരളത്തിലെ മുഴുവൻ ആഘോഷമാണിത്. നാനാഭാഗത്തു നിന്ന് ഉള്ള ആളുകളടക്കം പൂരം കാണാൻ എത്തുന്നുണ്ട്. തൃശ്ശൂർ പൂരത്തിന് പിന്നിൽ ഐതിഹ്യമായി ബന്ധപ്പെട്ട് നിരവധി കഥകൾ പ്രചരിക്കുന്നുണ്ട്. കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാനുമായി ബന്ധപ്പെട്ടാണ് പലപ്പോഴും തൃശ്ശൂർ പൂരത്തിന്റെ കഥകളുടെ ആരംഭത്തിൽ പറയാറുള്ളത്. 2 നൂറ്റാണ്ട് മുമ്പ് അന്ന് ശക്തൻ തമ്പുരാൻ കൊച്ചി രാജ്യം ഭരിക്കുന്ന കാലം. അന്ന് തൃശ്ശൂർ പൂരം പോലെ ആളുകൾ ആഘോഷമാക്കിയ പൂരമാണ് ആറാട്ടുപുഴ പൂരം. പല പ്രദേശങ്ങളിലെയും ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ഘോഷയാത്രകളും ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഹിന്ദു ഐതിഹ്യപ്രകാരം ലോകത്തിലെ 10-30 കോടി ദേവതകളും ആറാട്ടുപുഴയിലേക്ക് അന്ന് പൂര ദിവസം എത്തിച്ചേരുമെന്നാണ് വിശ്വസിച്ചിരുന്നത്. എന്നാൽ 1796 പൂരത്തിന് വലിയ മഴയെ തുടർന്ന് തൃശ്ശൂർ ദേശത്തെ ആളുകൾക്ക് ആറാട്ടുപുഴയിലെ പൂരത്തിന് കൃത്യസമയത്ത് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. അല്പം വൈകി എന്ന കാരണത്താൽ തൃശ്ശൂർ ദേശത്തെ ജനങ്ങളെ അന്ന് പൂരത്തിൽ പങ്കെടുപ്പിക്കാതെ വിലക്കി. ഏതൊക്കെ ദേശങ്ങളാണെന്നല്ലേ? തൃശ്ശൂർ ഉൾപ്പെടെയുള്ള പരിസര പ്രദേശങ്ങളായ പാറമേക്കാവ്, തിരുവമ്പാടി, ചെമ്പുകാവ്, കാരമുക്ക്, ലാലൂർ, അയ്യന്തോൾ, പൂരക്കാട്ടുകാവ്, നെയ്തലക്കാവ്, കണിമംഗലം എന്നീ പ്രദേശങ്ങളെ ആളുകൾക്കാണ് പങ്കെടുക്കാൻ സാധിക്കാതെ പോയതെന്ന്.
ഇത്രയും ദേശത്തെ ആളുകൾക്ക് ഈ തൃശ്ശൂർ പൂരത്തിൽ അന്ന് പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. അവിടെ എത്താൻ അല്പം വൈകിപ്പോയി എന്ന കാരണത്താലാണ് ഇവരെ പൂരത്തിൽ നിന്ന് വിലക്കി മാറ്റി നിർത്തിയത്. അങ്ങനെ ഒരു കാര്യത്തിൽ നിന്ന് വിലക്കി നിർത്തുമ്പോൾ തീർച്ചയായും നമുക്കും വാശിയുണ്ടാകും, അതുപോലൊരു പൂരം നമുക്കും തുടങ്ങണമെന്ന്. അങ്ങനെ തൃശ്ശൂർ ദേശത്തെ ജനങ്ങളെ വിലക്കിയത് ഇഷ്ടപ്പെടാത്ത ശക്തൻ തമ്പുരാൻ അടുത്ത വർഷം മുതൽ വടക്കുംനാഥനെ ആസ്ഥാനമാക്കി പുതിയൊരു പൂരം ആരംഭിക്കാൻ തീരുമാനിച്ചു. ആ സംഭവത്തോടെ ഇനി തൃശ്ശൂർക്കാരുടെ പൂരം ഇനി വടക്കുംനാഥ സന്നിധിയിൽ മതിയെന്നും 1798 ശക്തൻ തമ്പുരാൻ തീരുമാനമെടുത്തു എന്നാണ് ചരിത്രകഥ പറയുന്നത്. പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിലാണ് ഈ പൂരത്തിലെ പ്രധാന ഘടകദേശങ്ങൾ. അന്ന് കാടായിരുന്ന തേക്കിൻകാടിനെ വെട്ടിത്തെളിച്ച് നാടാക്കി മാറ്റിയതും ശക്തൻ തമ്പുരാൻ ആണെന്ന് തന്നെയാണ് ചരിത്രം പറയുന്നത്. അന്ന് ഈ പ്രദേശങ്ങൾ മുഴുവൻ തേക്കിൻകാടായിരുന്നു. ആ തേക്കിൻകാട് വെട്ടിത്തെളിച്ച് ഇന്നത്തെ പൂര മൈതാനം ആക്കി തീർത്തത് ശക്തൻ തമ്പുരാനാണ് എന്ന് ചരിത്രത്തിൽ പറയുന്നുണ്ട്. ഈ ചരിത്രം ഇനി മാറ്റാതിരുന്നാൽ മതി. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ തൃശ്ശൂർ പൂരത്തിന്റെ ഉൽപ്പത്തി മറ്റൊരു രീതിയിലാണ്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് ശക്തൻ തമ്പുരാന്റെ കൽപ്പന പ്രകാരം രൂപകൽപ്പന ചെയ്തതാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിനു മുമ്പ് വരെ അവിടെ ഇങ്ങനെ ഒരു ആഘോഷം ഉണ്ടായിരുന്നില്ല. കൊച്ചി രാജാവ് തൃശ്ശൂരിൽ വന്നപ്പോൾ ദേശക്കാരെ വിളിച്ചു വരുത്തി മേടമാസത്തിലെ പൂരം ആണ്ടുതോറും ഒരു ആഘോഷമാക്കി മാറ്റി. അങ്ങനെ അത് തുടർന്നും കൊണ്ടാടണമെന്ന് നിർദ്ദേശിച്ചു. അതിന് നാട്ടുകാർ തിരുവമ്പാടി, പാറമേക്കാവ് എന്നീ രണ്ടു ഭാഗങ്ങളായി പിരിഞ്ഞ് ഭഗവതി, ശാസ്താവ് മുതലായ ദേവന്മാരെ വടക്കുന്നാഥ ക്ഷേത്ര സന്നിധിയിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവരണം. തിരുവമ്പാടി, പാറമേക്കാവ് എഴുന്നള്ളത്തുകൾ പ്രധാനമായിരിക്കണം. പണം ജനങ്ങൾ മുടക്കണം എന്നും ശക്തൻ തമ്പുരാൻ ആവശ്യപ്പെട്ടു. മുറകളും ചടങ്ങുകളും ശക്തൻ തമ്പുരാൻ തന്നെ തീരുമാനിച്ച് പറയുകയും ചെയ്തു. ആവർത്തനങ്ങളിൽ മുടക്കാത്ത ഒരൊറ്റ ആഘോഷം ഏതെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, തൃശ്ശൂർ പൂരം. ഇതുവരെയായും അതിനൊരു മുടക്കം സംഭവിച്ചിട്ടില്ല. തൃശ്ശൂർ പൂരം തേക്കിൻകാട് മൈതാനിയിൽ വടക്കുന്നാഥന്റെ സന്നിധിയിൽ അരങ്ങേറുന്ന ഈ താള മേള വാദ്യങ്ങളുടെ ലയങ്ങളുടെ പൂരത്തിന് ഓരോ വർഷവും ആരാധകർ ഏറി വരുന്നതല്ലാതെ ഇതുവരെ ഒരു കുറവും സംഭവിച്ചിട്ടില്ല. പൂരങ്ങളുടെ പൂരമെന്നാണ് തൃശ്ശൂർ പൂരത്തിന്റെ ഇതുവരെയുള്ള വിശേഷണങ്ങൾ. രണ്ട് നിരകളിലായി നിൽക്കുന്ന രണ്ട് നിരകളിലായി അഭിമുഖം നിൽക്കുന്ന, മുഖാമുഖമായി വരത്തക്ക രീതിയിൽ നിൽക്കുന്ന നെറ്റിപ്പട്ടം കെട്ടിയ ആനകൾ, ആലവട്ടം, വെഞ്ചാമരം, നടുവിൽ പുരുഷാരവം, ചെണ്ടമേളം, കുടമാറ്റത്തിന്റെ വർണ്ണവിസ്മയങ്ങൾ. സന്ധ്യയിൽ ഉദിച്ച് അസ്തമിക്കുമ്പോൾ ജനലക്ഷങ്ങൾ ആഹ്ലാദത്തിൽ ആറാടും. നമ്മുടെ നാടിൻ്റെ ഉത്സവ കൂട്ടായ്മ കാണാനായി ലോകം മുഴുവനും തേക്കിൻകാട് മൈതാനത്ത് എത്തിച്ചേരും. മുൻപ് പറഞ്ഞതുപോലെ കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ 10 ക്ഷേത്രങ്ങളെ പങ്കെടുപ്പിച്ച് ഏകദേശം 1.5 നൂറ്റാണ്ട് മുമ്പ് ആണ് ഈ പൂരത്തിന് തുടക്കം കുറിച്ചത്. പാറമേക്കാവ്, തിരുവമ്പാടി ക്ഷേത്രങ്ങളാണ് പൂരത്തിലെ പ്രമുഖ പങ്കാളികൾ. കാരമുക്ക്, ഓലൂർ, പൂരാട്ടുകര, പനമുക്കമ്പിളി, അയ്യന്തോൾ, ചെമ്പുകാവ്, നെക്കുലക്കാവ് എന്നീ ക്ഷേത്രങ്ങളും പൂരത്തിലെ പങ്കാളികളാണ്. ഈ വിവരം മുൻപ് ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഇനി ഇതിലെ പ്രധാന വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പൂരത്തിന്റെ അന്ന് ദിവസം രാവിലെ 11 മണിക്ക് തിരുവമ്പാടിയുടെ പഞ്ചവാദ്യത്തോടെയുള്ള മഠത്തിലെ വരവ്, ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് തിരുവമ്പാടിയുടെ, ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് പാറമേക്കാവിന്റെ ഇലഞ്ഞിത്തറമേളം. അന്ന് തന്നെ വൈകുന്നേരം സ്വരാജ് റൗണ്ടിൽ നടക്കുന്ന കുടമാറ്റമാണ് ഏറെ ആകർഷിക്കപ്പെടുന്ന ഒരു ഐറ്റം. അന്നേ ദിവസം തന്നെ രാത്രിയിൽ ആവർത്തിക്കുന്ന എഴുന്നള്ളിപ്പിന് ശേഷം അതിഗംഭീരമായ കരിമരുന്ന് പ്രയോഗമുണ്ടാകും. എല്ലാത്തിനും മീതെയായി കാണികളുടെ അതിശയിപ്പിക്കുന്ന ഒരു പങ്കാളിത്തവും കൂടി ആകുമ്പോൾ തൃശ്ശൂർ പൂരം ഒരു പൂരമായി മാറും. പിന്നെ പൂരപ്പറമ്പ് എങ്ങനെയാകുമെന്ന് പറയേണ്ടതില്ലല്ലോ.
അപ്പോൾ എല്ലാവരും ഈ പൂരത്തിലേക്ക് എത്തിച്ചേരുക. ട്രെയിനിൽ കയറി, നിങ്ങളുടെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിനിൽ കയറി തൃശ്ശൂർ ടിക്കറ്റ് എടുക്കുക. അവിടെ നിന്ന് പൂരപ്പറമ്പിലേക്ക് എത്താൻ വളരെ എളുപ്പമാണ്. അതുപോലെ എയർപോർട്ടും ഉപയോഗിക്കാവുന്നതാണ്. എയർപോർട്ടെന്ന് പറയുമ്പോൾ കൊച്ചി ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ നിന്നും 58 കിലോമീറ്ററാണ് തൃശ്ശൂരേക്കുള്ളത്. വളരെ എളുപ്പത്തിൽ തന്നെ എത്തിച്ചേരാവുന്നതുമാണ്. തൃശ്ശൂർ പൂരത്തെക്കുറിച്ച് പല വിധത്തിലുള്ള പൂരം കലക്കിയ കഥകളുണ്ടെങ്കിലും ഈ വർഷം അത്യധികം തന്നെ പൊടിപൂരമായി തന്നെ പൂരം ആഘോഷിക്കാൻ തൃശ്ശൂർ ഒരുങ്ങിയിട്ടുണ്ട്. അതിൽ നമ്മുടെ കേരള ടൂറിസവും വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. പൂരം കലക്കാൻ നിന്ന സുരേഷ് ഗോപി തന്നെ ഈ വർഷത്തെ പാറമേക്കാവിൻ്റെ ചമയം ആഘോഷങ്ങളിൽ ഇന്ന് തിരികൊളുത്തി. കുടമാറ്റങ്ങൾക്കുള്ള കുടകളും പ്രദർശിപ്പിച്ചു. ഇതിൽ വൈവിധ്യമാർന്ന രഹസ്യ സ്വഭാവമുള്ള ചില കുടകളുണ്ട്. അത് ഇന്നേ ദിവസം ഈ ചമയം ആഘോഷത്തിൽ കാണാൻ കഴിയില്ല. കുടമാറ്റ ദിവസം മാത്രം അത് പുറത്തേക്കെടുക്കുകയുള്ളൂ. അത് ഒരു സർപ്രൈസായി ജനങ്ങളുടെ മുന്നിൽ എത്തുകയും ചെയ്യും. ഇതൊക്കെയാണ് പൂരങ്ങളുടെ ഏറ്റവും വലിയ കാഴ്ച എന്ന് പറയുന്നത്. പൂരക്കാഴ്ച എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിനെ അഭിമാനിക്കാവുന്ന ദിവസം തന്നെയാണ് ഇനിയുള്ള ദിവസങ്ങൾ, പൂരം ദിവസങ്ങൾ. അതുകൊണ്ട് പൂരത്തിനെ ആരും കലക്കാതെ പൂരത്തിൻ്റെ ആ വഴിക്ക് വിടുക. അത് ജാതി മതഭേദമന്യേ നടത്തിയിരുന്നതാണ്. അത് ഇനിയും അങ്ങോട്ട് തന്നെ പോകട്ടെ. ജാതി മതഭേദമന്യേ എല്ലാവർക്കും കാണുവാനുള്ള അവസരമുണ്ടാകട്ടെ. ഇതിൽ ജാതിയും മതവും കുത്തി തിരികാതിരിക്കുക. എല്ലാവർക്കും വന്ന് കാണാനുള്ള അവസരമുണ്ടാക്കുക. ഇതൊക്കെയാണ് നമ്മൾ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ജനങ്ങൾ ചെയ്യേണ്ടതും അതുതന്നെയാണ്. ഈ പൂരം നമ്മുടെ കേരളത്തിന്റെ ഒരു ഉത്സവമായി മാറട്ടെ. ലോകം മുഴുവൻ അറിയാവുന്ന ഒരു ഉത്സവം ആയതുകൊണ്ട് തന്നെ നമുക്കിതിനെ അതീവ ജാഗ്രതയോടെ ബഹുമാനത്തോടെ ഇതിനെ ലോകത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കാം. അപ്പൊ നമസ്കാരം.